നമസ്കാരം, INAYA TEXിലേക്ക് സ്വാഗതം. ഞാൻ സുദീന ആനസ്. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് പ്രിന്റഡ് കോട്ടണിൽ വരുന്ന സൈഡ് സ്ലിറ്റ് കുർത്തികളാണ്. ഇങ്ങനെയാണ് kurti വരുന്നത്. സൈഡ് സ്ലിറ്റ് കുർത്തികളാണ്. ഫുൾ ലെങ്തിൽ വരുന്ന ഫോർട്ടി സെവൻ ഇഞ്ചസ് ലെങ്തിലാണ് kurti വരുന്നത്. ത്രീ ഫോർത്താണ് സ്ലീവ് വരുന്നത്. ഇതിന്റെ യോക്ക് പോർഷനിലായിട്ട് ajrakh പാച്ച് വെച്ചിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുകയാണ്. നല്ല ഹെവി ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ബാക്ക് വരുന്നത്. ബാക്കിൽ വർക്കൊന്നുമില്ല, സിമ്പിളായിട്ടുള്ള ബാക്കാണ് വരുന്നത്. സൈഡ് സ്ലിറ്റ് കുർത്തിയാണ്. നല്ല ലൈനിങ്, ഫുൾ ലെങ്തിൽ തന്നെ ലൈനിങ് ഉള്ള കുർത്തിയാണ്. ഈ കുർത്തികളുടെ എല്ലാം സൈസസ് വരുന്നത് ലാർജ് ടു ഫോർ എക്സൽ വരെയാണ്. പ്രൈസ് വരുന്നത് seven double nine, free shipping. Next colour കാണാം. ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നത്. ഒരു ബ്ലൂ ഷെയ്ഡിൽ വരുന്ന കുർത്തിയാണ്. നല്ല ഭംഗിയുള്ള കോമ്പിനേഷനാണ് ബ്ലൂവും ഗ്രീനും തമ്മിൽ. ഇങ്ങനെയാണ് ഇതിൻ്റെ ബാക്ക് വരുന്നത്. റൗണ്ട് നെക്കാണ് വരുന്നത്. സൈസ് വരുന്നത് large to four X L. Price വരുന്നത് സെവൻ ഡബിൾ നയൻ. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ screenshot എടുത്ത് തന്നിരിക്കുന്ന നമ്പർ വാട്സപ്പ് ചെയ്ത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. യൂട്യൂബിൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Thank.